ഇപ്പോൾ ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എഫ്ഐആർ ഉൾപ്പെടെയുള്ള രേഖകൾ വേണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ആവശ്യം വിചാരണ കോടതി വീണ്ടും പരിഗണിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗം കൂടി കേട്ട ശേഷം തീരുമാനിക്കാമെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റേതാണ് നടപടി. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വർണ്ണക്കൊള്ളയിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇറങ്ങിക്കളിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എഫ്ഐആർ ഉൾപ്പെടെയുള്ള രേഖകൾ ഇ.ഡി ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് വിചാരണ കോടതിയോട് ചോദിക്കൂ, വിചാരണ കോടതി ആവശ്യം പരിഗണിക്കണം എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അഹമ്മദ് മുജ്തബ കൊച്ചിയിൽ വിവരങ്ങളുമായി. മുജ്തബ, ഇന്നെന്താണ് കോടതിയിലുണ്ടായത്?
ഇന്ന് മൂന്നാമത്തെ ഇടക്കാല റിപ്പോർട്ട്, അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറേണ്ട ദിവസമായിരുന്നു. SIT സംഘാംഗങ്ങൾ H Venkatesh ADGP, അതോടൊപ്പം തന്നെ S Sasidharan IPS ഉൾപ്പെടെയുള്ള SIT അംഗങ്ങൾ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായി ഇടക്കാല റിപ്പോർട്ട് കോടതിക്ക് കൈമാറുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെയാണ് വളരെ നേരത്തെ ED ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷയും ഇതോടൊപ്പമാണ് ഇന്ന് ദേവസ്വം ബെഞ്ച് പരിഗണിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്ന്, SITക്ക് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കൈമാറിയെങ്കിൽ പോലും കൂടുതൽ സമയം ആവശ്യപ്പെട്ട SIT ഇതിനകത്ത് ഇന്ന് കോടതിയെ ചില കാര്യങ്ങൾ കൂടി ധരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിലവിൽ 6 അറസ്റ്റ് ഉൾപ്പെടെ നടന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പ്രധാനപ്പെട്ട ചില മൊഴികൾ കൂടി ഇപ്പോൾ അറസ്റ്റായ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധ്യക്ഷന്മാരിൽ നിന്ന് ഉൾപ്പെടെ ലഭിച്ച വിവരങ്ങൾ അടിസ്ഥാനമാക്കി ചില ആളുകളിലേക്ക് കൂടി വളരെ പ്രധാനപ്പെട്ട, അതാണ് ഒരു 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 പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ SIT കാണുന്നത്. ആ കോണ്ടാക്റ്റിലേക്ക് കൂടി, ആ പോയിന്റിലേക്ക് കൂടി അന്വേഷണം കൊണ്ടുപോകേണ്ടതുണ്ട്. ചില പ്രാഥമിക വിവരങ്ങളിലെങ്കിലും ശേഖരിക്കേണ്ടതുണ്ട്, ചില മൊഴികൾ ലഭിക്കേണ്ടതുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് കുറെ കൂടി സമയം വേണമെന്നതുൾപ്പെടെയുള്ള ആവശ്യം ഇന്ന് കോടതിയിൽ വെച്ചു. ഒരു മാസത്തെ സമയം നൽകിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാര്യം അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ഇന്നത്തെ നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നത്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതീവ രഹസ്യമായി മറ്റ് തുടർ നടപടികൾ പോകേണ്ടതുണ്ട് എന്ന് നേരത്തെ തന്നെ ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കുകയും അതിനനുസരിച്ച് കോടതി അടച്ചിട്ട മുറിയിലാണ് ഇന്ന് വാദങ്ങൾ നടന്നത്. എന്തായാലും ഒരു മാസത്തെ സമയം നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, EDയുടെ ഒരു പ്രത്യേക അപേക്ഷ നേരത്തെ റാന്നി കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ FIR ഉൾപ്പെടെയുള്ള രേഖകൾ വേണം, അതുകൊണ്ട് EDക്ക് ഒരു അന്വേഷണത്തിനുള്ള സ്കോപ്പ് ഉണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു അവിടെ ചൂണ്ടിക്കാണിച്ചത്. അതിൽ ഗ്രൗണ്ടായിട്ട് പറഞ്ഞിരുന്നത് സംസ്ഥാനത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ചെന്നൈ ഉൾപ്പെടെയുള്ള സ്മാർട്ട് ക്രിയേഷൻസ് ഒരു ഓഫീസ് ചെന്നൈയാണ്, അതോടൊപ്പം തന്നെ ഹൈദരാബാദിലുള്ള ചില കേന്ദ്രങ്ങളിലേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ. അപ്പോൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് ചില ഗൂഢാലോചനകളും ചില താല്പര്യങ്ങളും അങ്ങനെ പോയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനകത്തൊരു ഒരു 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 സംസ്ഥാനത്തിനകത്തുള്ള ഒരു ഏജൻസി അന്വേഷിച്ചാൽ പോരാ, അത്തരം ചില വിവരങ്ങൾ കൂടി പ്രാഥമികമായി കളക്ട് ചെയ്യേണ്ടതുണ്ട് എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങളാണ് ED Ranni കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ റാന്നി കോടതി ആ ആവശ്യം തള്ളി. അതിനെതിരെയായിരുന്നു EDയുടെ പ്രത്യേകമായിട്ടുള്ളൊരു ആവശ്യം. സ്വർണ്ണക്കൊള്ള, ഇതിനകത്ത് സാമ്പത്തിക തിരിമറി ഉൾപ്പെടെ നടന്നിട്ടുണ്ട്, ഈ PML act ഉൾപ്പെടെ ചുമത്താനുള്ള സാധ്യതകളുണ്ട്, അത് പരിശോധിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി എഫ്ഐആർ ഉൾപ്പെടെയുള്ള രേഖകൾ വേണമെന്നായിരുന്നു ആവശ്യം. എന്തായാലും റാന്നി കോടതി നേരത്തെ ഈ ആവശ്യം പരിഗണിക്കാൻ വിസമ്മതിച്ച ഇഡിയുടെ ആവശ്യം തള്ളിയ റാന്നി കോടതിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വീണ്ടും ആ ഇഡിയുടെ അപേക്ഷ ഒന്നുകൂടി പരിഗണിക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇഡി ഒരപേക്ഷ കൂടി നൽകി ആ ആവശ്യം വീണ്ടും പരിഗണിക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ സുപ്രധാനമായ, തുടക്കത്തിൽ അജിൻസ് സൂചിപ്പിച്ചതുപോലെ ഇഡി കുറെ കൂടി പ്രത്യക്ഷമായി ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന സൂചനകളാണ് ലഭ്യമാകുന്നത്.